കാസർഗോഡ് DCC ഓഫീസിലെ കയ്യാങ്കളിയിൽ കർശന നടപടിയുണ്ടാകുമെന്ന് DCC പ്രസിഡന്റ് പി കെ ഫൈസൽ. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് കയ്യാങ്കളിക്ക് പിന്നിൽ. സീറ്റ് വിഭജനത്തിൽ താൻ പണം വാങ്ങിയെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും പി കെ ഫൈസൽ പറഞ്ഞു. കയ്യാങ്കളിയിൽ നടപടിയുണ്ടാകുമെന്ന് കാസർഗോഡിന്റെ ചുമതലയുള്ള KPCC general secretary M ലിജുവും വ്യക്തമാക്കി.
ഈസ്റ്റ് എളേരിയിലെ സ്ഥാനാർത്ഥി നിർണയവുമായി അവിടെയുള്ള എല്ലാ നേതാക്കന്മാരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥി നിർണയം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എം ലിജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഇവിടെ നടന്ന അവർ വ്യക്തിപരമായി നടന്നൊരു സംഭവമാണ്. പക്ഷെ എന്തായാലും DCC ഓഫീസിൽ അങ്ങനൊരു സംഭവം നടക്കാൻ പാടില്ല. കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും. അന്വേഷണം നടത്തി അതിലെന്തെങ്കിലും തുമ്പുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഞാൻ വളരെ വൈകാരികമായി പറയുന്നു.
ഞാൻ കണ്ടില്ല. സംഘർഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉത്തരവാദികൾക്കെതിരെ പാർട്ടി കൃത്യമായിട്ടും DCC അത് സംബന്ധിച്ച് അന്വേഷണ നടപടിയുണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ നേരിട്ട് കണ്ടില്ല, ഇപ്പോൾ ഇവിടെ പറഞ്ഞ് കേട്ടതാണ്. അത്തരത്തിൽ സംഘർഷങ്ങൾ ഇവിടെ വളരെ സ്മൂത്തായി കാസർഗോഡ് സ്ഥാനാർത്ഥി നിർണയം ഏകദേശം 95% പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ അത് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവും. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഉണ്ടായതെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അന്വേഷിച്ച് അത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകി. ഒരാളും ഇത്തരം സംഘർഷങ്ങളിൽ ഏർപ്പെടേണ്ട ആളുകളല്ല പാർട്ടി നേതാക്കന്മാർ. അപ്പോൾ ആരൊക്കെ ബന്ധപ്പെട്ടെങ്കിൽ അത് സംബന്ധിച്ച് റിപ്പോർട്ട് പാർട്ടിക്ക് DCC നേതൃത്വം നൽകും. തീർച്ചയായിട്ടും ഉത്തരവാദിത്തത്തിൽ അത്തരത്തിൽ പാർട്ടിക്കിടെ പൊതുമര്യാദകൾക്ക് വിരുദ്ധമായി പെരുമാറുന്നവരാരാണെങ്കിലും നടപടി നേരിടേണ്ടി വരുമല്ലോ.
അരുൺ പൂപ്പറമ്പയാണ് ചേരുന്നത്. അരുൺ, പേയ്മെന്റ് സീറ്റ് ആരോപണമാണ് ഉയർന്നത്. അതിന് പിന്നാലെ കയ്യാങ്കളി ആകെ നാണക്കേടായിരിക്കുകയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. നടപടിയെടുക്കുക എന്നതിലേക്ക് പോകുന്നുണ്ടോ അതോ ഈ വാക്കിൽ ഒതുങ്ങുമോ? സ്ഥാനാർത്ഥി നിർണയം ഏത് ഘട്ടത്തിലെത്തിയിരിക്കുന്നു ഇപ്പോൾ?
വിനീത, ഇതിലിപ്പോൾ ഒരു പെട്ടെന്നൊരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ വലിയ നാണക്കേട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന് രാവിലെ കാസർഗോഡ് DCCയിൽ നടന്ന സംഭവം. അത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണെന്നൊക്കെയാണ് DCC പ്രസിഡന്റും മറ്റുമൊക്കെ അവിടെ പ്രതികരിച്ചത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നതാണ് വസ്തുത. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഈ സ്ഥാനാർത്ഥി നിർണയം, അതിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് ഇവർ തമ്മിൽ തർക്കമുണ്ടായത്. DCC vice president James പന്തമാക്കലും അതോടൊപ്പം തന്നെ മറ്റൊരു നേതാവും തമ്മിൽ തർക്കമുണ്ടായത്. അതിൽ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഈ ജെയിംസ് പന്തമാക്കൽ DCC പ്രസിഡന്റിനെതിരെ ഉയർത്തി. അതിൽ ഈ സീറ്റിൽ പേയ്മെന്റ് നടത്തി, അതായത് പേയ്മെന്റ് വാങ്ങി ഇതിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വിഭജന ചർച്ചയിൽ ഇടപെട്ടു, DCC president ഇടപെട്ടു എന്ന ആരോപണമാണ്.
ശരി, അത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു. പക്ഷേ ആരോപണം തെളിയിച്ചാൽ താൻ രാഷ്ട്രീയം അവസാനിപ്പിക്കാമെന്നതാണ് DCC president PK Faisal പറയുകയും ചെയ്തത്. ഇതിൽ കയ്യാങ്കളിക്ക് പിന്നിൽ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് എന്നുള്ള ഒരു വിശദീകരണം കൂടി DCC നൽകുന്നു. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്.